നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ ഒളിച്ചുകളി എന്ന പാഠം. നിങ്ങൾ ഒളിച്ചു കളിക്കാറില്ലേ? ഒളിച്ചു കളിക്കുന്നവരല്ലേ നിങ്ങൾ? ഒരാൾ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെയൊക്കെ എണ്ണും, മറ്റുള്ളവർ പോയി ഒളിക്കും. എണ്ണിയ ആൾ ഒളിച്ചവരെ കണ്ടെത്തും. അങ്ങനെയല്ലേ ആ കളി? അതുപോലെ ഒളിച്ചു നിൽക്കുന്നയാളെ കണ്ടെത്തുന്ന മറ്റൊരു കളിയാണ് കടങ്കഥ. ഒളിച്ചു നിൽക്കുന്നയാളെ കണ്ടെത്തുന്ന ഒരു കളി കടങ്കഥ. കേട്ടിട്ടുണ്ടോ കടങ്കഥ എന്ന്? പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയില്ല, ഉത്തരം ഒളിഞ്ഞിരിക്കും. പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ഉത്തരം ഒളിഞ്ഞിരിക്കുന്ന ചോദ്യങ്ങളാണ് കടങ്കഥകൾ. ഒളിച്ചു നിൽക്കുന്നയാളെ കണ്ടെത്തുന്ന കളി. നോക്കൂ, ആന കേറാമല ആളു കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ഇതൊരു കടങ്കഥയാണ്. ഉത്തരം കിട്ടിയോ? ഈ കടങ്കഥയിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. ആന കേറാമല ആളു കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ആനയ്ക്കും ആളുകൾക്കും കയറാൻ പറ്റാത്ത മല ഏതാണ് എന്നൊക്കെ ഓർത്തിട്ട് വേണം ഉത്തരം കണ്ടെത്താൻ, അല്ലേ? അതേത് മലയാണ്? ആകാശം തന്നെയാണല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം നക്ഷത്രങ്ങളാണ്. നക്ഷത്രങ്ങൾ. ആന കേറാമല ആളു കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ആനയ്ക്കും ആളുകൾക്കും കയറാൻ പറ്റാത്ത ഏതോ മലയിൽ ആ പൂത്തിറങ്ങിയ കാന്താരി. അപ്പോൾ നക്ഷത്രങ്ങളാണ്. ഇതുപോലെ കവിതകളിലും ചിലരൊക്കെ ഒളിച്ചിരിക്കാറുണ്ട്. കവിതകളിലും ചില കാര്യങ്ങൾ ഒളിച്ചിരിക്കാറുണ്ട്. ഒന്ന് പറയുകയും അതിലൂടെ മറ്റൊരർത്ഥം കണ്ടെത്തുകയും ചെയ്യാൻ കവിതയ്ക്ക് കഴിയും, കവിതയിലൂടെ കഴിയും. ഒന്ന് പറഞ്ഞ് മറ്റൊന്ന് ധ്വനിപ്പിക്കാനുള്ള കഴിവ് കവിതയ്ക്കുണ്ട്. നമുക്ക് നോക്കാം ഒളിച്ചുകളി. ഇവിടെ ഒരു കവിതയുണ്ട്. ഈ കവിതയിൽ ആരാണ് ഒളിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലീ വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ.
തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലീ വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. കവിത കേട്ടോ? എന്താണ് കവിതയിൽ പറയുന്നത്? ഏതോ വിചിത്രരൂപനെക്കുറിച്ച് പറയുന്നുണ്ടല്ലേ? എവിടെയാണ് വിചി വിചിത്രരൂപനെ കാണുന്നത്? ആരാണ് ഈ വിചിത്രരൂപൻ? നമുക്ക് നോക്കാം. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ. എന്താണ് തളിർത്തുലഞ്ഞു നിൽക്കുന്നത്? തളിർത്തുലഞ്ഞു നിൽ നിന്നിടും തരുക്കൾ. തരുക്കൾ എന്ന് പറഞ്ഞാൽ മരങ്ങളാണ്. മരങ്ങളാണ് തളിർത്ത് ഉലഞ്ഞു, ഉലഞ്ഞു പറഞ്ഞാൽ ഇളകി നിൽക്കുന്നത്. തളിർത്തുലഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഇലകളൊക്കെയായി ഇലകളൊക്കെ തളിർത്ത് കാറ്റിലിങ്ങനെ ഇളകി നിൽക്കുന്ന തരുക്കൾ, മരങ്ങൾ. മരങ്ങൾ തൻ ശാഖയിൽ. ശാഖ എന്ന് പറഞ്ഞാൽ കൊമ്പാണ്, മരത്തിൻ്റെ കൊമ്പ്. മരത്തിൻ്റെ കൊമ്പിൽ അല്ലേ, തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ തൻ്റെ ശാഖയിൽ, തളിർത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പിൽ കൊളുത്തി നീണ്ട നൂല് രശ്മി പോലെ നാലു ഭാഗവും. അവിടെ എന്താ കൊളുത്തിയിരിക്കുന്നത്? നീണ്ട നൂല് അല്ലേ, രശ്മി പോലെ, സൂര്യരശ്മി പോലെ നാലു ഭാഗവും ഇങ്ങനെ മരത്തിൻ്റെ ചില്ലകളിൽ നൂല് പോലെ, നൂല് കൊണ്ട് രശ്മി പോലെ കൊളുത്തി വച്ചിരിക്കുകയാണ്. മരത്തിൻ്റെ ശാഖയിൽ നൂല് നാലു ഭാഗവും രശ്മി പോലെ, സൂര്യരശ്മി പോലെ കൊളുത്തി വച്ചിരിക്കുകയാണ്. നിങ്ങൾ സൂര്യനെയൊക്കെ വരയ്ക്കുമ്പോൾ വട്ടത്തിലൊരു എന്താ വര വരച്ച് ഒരു വട്ടം ഉണ്ടാക്കി പിന്നെ എല്ലാ ഭാഗവും ഇങ്ങനെ വരച്ച് വെക്കാറില്ലേ സൂര്യരശ്മികൾ? ആ, അതുപോലെ കൊളുത്തി വച്ചിരിക്കുകയാണ് മരത്തിൻ്റെ കൊമ്പിൽ നൂല്. അതെങ്ങനെ തോന്നും? കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലേ, അല്ലേ, കാറ്റിലാടുന്നുണ്ട്. പിന്നെ കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന, പ്രതിബിംബിച്ചു കാണുന്ന അർക്കനെ പോലെ, അർക്കബിംബം പോലെയാണത് തോന്നുന്നത്. അർക്കബിംബം എന്ന് പറഞ്ഞാൽ സൂര്യബിംബം, സൂര്യൻ്റെ പ്രതിബിംബം. നമ്മൾ നമ്മുടെ നിഴലൊക്കെ കാണാറില്ലേ വെള്ളത്തിൽ? അങ്ങനെ സൂര്യൻ്റെ നിഴൽ എങ്ങനെയാണോ വെള്ളത്തിൽ കാണുന്നത് അതുപോലെയാണ് ഇത് മരക്കൊമ്പിൽ ഇങ്ങനെ കാണുന്നത്.
അങ്ങനെ കാറ്റിലാടുന്ന ആ അർക്കബിംബത്തിൽ അല്ലെങ്കിൽ ആ രശ്മി പോലെ നൂലുകൊണ്ട് നെയ്ത് വച്ചിരിക്കുന്ന ആ ഒരു വലയിൽ വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. അതിൽ വെളുത്ത നിറത്തിലാണ് അതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. വെളുത്ത കണ്ണി, കണ്ണി പറഞ്ഞാൽ വലയാണ്. വലയുടെ വല, മീൻ പിടിക്കുന്നതൊക്കെ വല കണ്ടിട്ടില്ലേ? അപ്പം അതിന് അതിൻ്റെ ഹാള് ഹോളുകൾ, ദ്വാരങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്ന ആ ഭാഗത്തിനാണ് കണ്ണി എന്ന് പറയുക. കണ്ണി കണ്ണി ചേർത്ത് ചേർത്ത് ചേർത്താണ് വലയുണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ വെളുത്ത നിറത്തിലുള്ള വല ഉണ്ടാക്കി അതിൽ നിൽക്കുന്ന ഈ വിചിത്രരൂപൻ ആരാണ്? ഇപ്പോൾ കാറ്റിലാടുന്ന ആ വെളുത്ത വലയിലൊരു വിചിത്രരൂപനുണ്ട്. വിചിത്രരൂപൻ എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ കൗതുകം തോന്നുന്ന രൂപമുള്ളയാൾ എന്നാണ് അർത്ഥം. ആരായിരിക്കും കാറ്റിലാടുന്ന വെളുത്ത വലക്കണ്ണിയിൽ ഇരിക്കുന്ന വിചിത്രരൂപൻ ആരായിരിക്കും? കിട്ടിയോ? ആ, ഇതാണ് വിചിത്രരൂപൻ. ആരാണ്? എട്ടുകാലി അല്ലേ? എട്ടുകാലിയാണ് ഈ കവിതയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. വലയൊക്കെ നെയ്ത് കാണുന്നില്ലേ? സൂര്യബിംബം പോലെ വലയൊക്കെ നെയ്ത് അതിൽ താമസിക്കുകയാണ് അല്ലേ? അതിൽ നിൽക്കുകയാണ് വിചിത്രരൂപനായ എട്ടുകാലി. അപ്പോൾ ഈ കവിതയിൽ ഒളിച്ചു വച്ചിരിക്കുന്നത് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എട്ടുകാലിയെയാണ് അല്ലേ? നമുക്കൊന്നുകൂടി കവിത ചൊല്ലാം. ഇനി വിചിത്രരൂപന് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ, ഒന്നുകൂടി ചൊല്ലാം. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലെ വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. ഓക്കെ, ഇത് എഴുതിയ ആള് കുമാരനാശാൻ. ഇതാണ് കുമാരനാശാൻ. അദ്ദേഹത്തിൻ്റെ പുഷ്പവാടിയിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് ഭാഗമാണിത്. കവിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുത്തി നാം ആദരിക്കുന്ന മഹാകവിയാണ് കുമാരനാശാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തിരുവനന്തപുരത്ത് കായിക്കരയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ പല്ലയാ പല്ലനയാറ്റിൽ വെച്ചുണ്ടായ ബോട്ട് അപകടത്തിൽ പൊലിഞ്ഞുപോയ ജീവിതം.
അമ്പത് വർഷത്തെ ജീവിതം കൊണ്ട് അതിവിശേഷമായ ശാശ്വത സ്ഥാനം മലയാള സാഹിത്യ ലോകത്ത് നേടിയെടുത്ത പ്രതിഭ. വീണപൂവ്, നളിനി, ലീല, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ദുരവസ്ഥ, പ്രരോദനം എന്നീ ഖണ്ഡകാവ്യങ്ങളും മണിമാല, രത്നമാല, പുഷ്പവാടി തുടങ്ങിയ കവിതാ സമാഹാരങ്ങളും ബുദ്ധചരിതം, സൗന്ദര്യലഹരി, ബാലരാമായണം തുടങ്ങിയ വിവർത്തനങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. ഇനി കുറച്ച് പ്രവർത്തനങ്ങൾ. പര്യായ പദങ്ങൾ. മരം തരു ദാരു, ശാഖ കൊമ്പ് ചില്ല, രശ്മി കിരണം മയൂഖം, സൂര്യൻ അർക്കൻ രവി. പിരിച്ചെഴുതുക. തളിർത്തുലഞ്ഞ്, തളിർത്തു, തളിർത്ത് പ്ലസ് ഉലഞ്ഞു. തളിർത്തുലഞ്ഞു എന്ന് പറയുമ്പോൾ തളിർത്ത് പ്ലസ് ഉലഞ്ഞു എന്നാണ് വേണ്ടത്. കാണും അർക്കബിംബം, കാണും പ്ലസ് അർക്കബിംബം. ആരിവൻ, ആര് പ്ലസ് ഇവൻ. ഇനി കുറച്ച് ചോദ്യങ്ങൾ. തളിർത്തുലഞ്ഞു നിൽക്കുന്നതെന്താണ്? തരുക്കൾ. ശാഖയിൽ എന്താണ് കാണുന്നത്? നാലു ഭാഗവും സൂര്യരശ്മി പോലെ നൂല് കൊളുത്തി വച്ചിരിക്കുന്നു. അടുത്തത്, അത് കാണുമ്പോൾ എന്തുപോലെയാണ് തോന്നുന്നത്? കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന സൂര്യബിംബം പോലെ. ആരാണ് വിചിത്രരൂപൻ? എട്ടുകാലി. ഇനി അതിൽ താഴെ കുറച്ച് വാക്കുകളുണ്ട്. വാക്കുകളുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. തളിർത്ത് മുളച്ച്, ഉലഞ്ഞ് ഇളകി, തരുക്കൾ മരങ്ങൾ, ശാഖ കൊമ്പ്, രശ്മി കിരണം, അർക്കൻ സൂര്യൻ, ബിംബം നിഴൽ അല്ലെങ്കിൽ പ്രതിബിംബം, വിചിത്രരൂപൻ മനോഹരമായ രൂപത്തോടു കൂടിയവൻ എന്ന് പറയാം, സുന്ദരൻ എന്ന് പറയാം, അല്ലെങ്കിൽ കാണാൻ കൗതുകമുള്ള രൂപമുള്ളവൻ എന്നും പറയാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.